ഇത്രയേറെ തെളിവ് സഹിതം ഒരു ഒരു ആക്ഷേപം ഉന്നയിച്ചിട്ട് ആ അത് ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഒരു വലിയ മനസ്സിന്റെ ഉടമസ്ഥനാകാൻ സുരേഷ് ഗോപിക്ക് സാധിക്കും. അദ്ദേഹം ഒരു എം പി ആയി ഇരിക്കുന്നതിൽ നമുക്ക് സങ്കടമില്ല, പരാതിയില്ല. പക്ഷേ ഇങ്ങനെയൊരു നാണം കെട്ട വഴിയിലൂടെ ഒരു ഒരു എം പി ആവുക എന്ന് പറയുന്നത് നല്ലത് കഴുത്തിൽ കയറി തൂക്കുന്നതാണ് നല്ലത്. ഇത്രയേറെ തെളിവ് സഹിതം ഒരു ഒരു ആക്ഷേപം ഉന്നയിച്ചിട്ട് ആ അത് ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഒരു വലിയ മനസ്സിന്റെ ഉടമസ്ഥനാകാൻ സുരേഷ് ഗോപിക്ക് സാധിക്കും.
കേരളത്തിൽ മുഴുവൻ സാധിക്കും.
സാധിക്കണം. അദ്ദേഹം അത് ആലോചിക്കണമെന്നാണ് ഞാൻ പറയാം. നമുക്ക് അദ്ദേഹത്തോട് പല കുഴപ്പമൊന്നും പ്രശ്നമില്ല. അദ്ദേഹം ഒരു എം പി ആയി ഇരിക്കുന്നതിൽ നമുക്ക് സങ്കടമില്ല, പരാതിയില്ല. പക്ഷേ ഇങ്ങനെയൊരു നാണം കെട്ട വഴിയിലൂടെ ഒരു ഒരു എം പി ആവുക എന്ന് പറയുന്നത് നല്ലത് കഴുത്തിൽ കയറി തൂക്കുന്നതാണ് നല്ലത്.
ഇപ്പൊ നേമത്തെ വിജയം അങ്ങനത്തെ ഒരു കൃത്രിമത്വം നടന്നിട്ടുണ്ടെന്ന് കരുതുന്നു. നേമത്ത് തോറ്റ പോലെ ഉന്നയിച്ചിട്ടുണ്ട്.
അത് അത് ഇതിന് ഇതിന് ഇത് ഇതിന് ഇതിന് കിട്ടിയ പോലത്തെ തെളിവുകളും എവിഡൻസും ഇതിനകത്ത് വന്നില്ല. അതിനകത്ത് യാഥാർത്ഥ്യം എന്തെന്നാണ് എല്ലാവരും പറയുന്നത് നോക്കുന്നതൊക്കെ. പക്ഷെ ഇതുപോലെ റെക്കോർഡിക്കലായി ഇത്രയും നല്ല ഒരു ഒരു എവിഡൻസ് ഉണ്ടാക്കിയെടുത്തത് ഇതാണ് ഏറ്റവും നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂരിലാണ് ഏറ്റവും കൂടുതൽ. അതെന്തുകൊണ്ടാണെന്നറിയാമോ? തൃശ്ശൂർ എന്ന് പറയുന്നത് ഒരു കോൺഗ്രസിന്റെ ഒരു കൊട്ടക്കൊട്ടതാണ്. ഈ ഹരി ഇത്രയേറെ ഭൂരിപക്ഷം കിട്ടാനും ഒരു സ്ഥാനാർത്ഥി പുറത്തുനിന്ന് വന്ന് മത്സരിച്ചു പുറത്തുനിന്ന് വന്ന് മത്സരിച്ചിട്ട് ഇത്രയധികം വോട്ട് കിട്ടാനും അത് അസാധ്യമാണ് എന്ന ചിന്തയിൽ നിന്നാണ് അതിനെക്കുറിച്ചുള്ള പഠനത്തിന് തുടക്കം കുറിച്ചത്. അതിന്റെ അതിന്റെ റിസൾട്ടാണ് അവസാനം കിട്ടിയത് നടന്നിരിക്കുന്നത്. ഇത്ര വോട്ടിന്റെ എണ്ണം പറഞ്ഞിട്ടാണ് എണ്ണം പറഞ്ഞിട്ടാണ് രാഹുൽ ഗാന്ധിയെ കണക്ക് കാണിച്ചിരിക്കുന്നത്. ആൾക്കാർ അത്ഭുതപ്പെടുകയാണ്, രാഹുൽ ഗാന്ധിയെ പോലത്തെ ഒരാൾ ഇങ്ങനെ ഒരു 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 കണക്ക് ശാസ്ത്രീയമായി സയന്റിഫിക്കായി ഇതെല്ലാം പ്രൂവ് ചെയ്യാൻ വേണ്ടി സാധിച്ച ഏക രാഷ്ട്രീയ നേതാവ് ദേശരാജ്യം രാഹുൽ ഗാന്ധിയാണ്. അദ്ദേഹത്തെ വണങ്ങണം. അദ്ദേഹത്തെ ഇന്ത്യയുടെ ഏറ്റവും നല്ല കരുത്തനായ ജനാധിപത്യ നേതാവായി അദ്ദേഹത്തെ പ്രധാനമന്ത്രിയായി കാണണമെന്നാണ് ഞാൻ
തെളിവുകളെല്ലാം പുറത്തു വന്ന സാഹചര്യത്തിൽ സുരേഷ് ഗോപിയുടെ രാജി എന്നുള്ളൊരു ആവശ്യവുമായി ശക്തമായ ഒരു രംഗത്തിറങ്ങാൻ.
അത് പറയാതെ തന്നെ അദ്ദേഹം സ്വയം ഏറ്റെടുക്കണമെന്നാണ് ഞാൻ പറയുക. ഇത്രയൊക്കെ തെളിവുകൾ വന്ന സ്ഥിതിക്ക് ഞാനിതിനകത്ത് ഇരിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ജനത്തോട് ജനത്തിന്റെ മുമ്പിൽ ക്ഷമാ ക്ഷമാപൂർവ്വം അദ്ദേഹം ഇത് രാജിവെച്ച് പോകണമെന്നാണ് ഞങ്ങൾ പറയുന്നത്.
എം പി ഒരു കാര്യം കൂടി, ഈ കേരളത്തിലെ വേ-
ഇതിൽ എം പി രമേശ് അടക്കം ബി ജെ പി നേതാക്കൾ പറയുന്നത് ഈ ആമയും മുയലും ഓടുന്നു, അതിൽ ആമ ഉറങ്ങിപ്പോയി, മുയൽ ജയിച്ചിട്ട് എന്താ കാര്യം? അതായത് കോൺഗ്രസ് എടുക്കേണ്ട സമയത്ത് പണി എടുത്തില്ലല്ലോ എന്നാ ചോദിക്കുന്നത്. ഇത് രേഖ കിട്ടുന്നൊരു സമയം ഉണ്ടായിരുന്നല്ലോ ഇലക്ഷന് മുമ്പ്, അപ്പൊ ഇതൊക്കെ നോക്കേണ്ടിയിരുന്നില്ല എന്നാ ചോദിക്കുന്നത്.
അതെല്ലാ സമയത്തും എല്ലാ കാലത്തും എല്ലാ ആളുകളും എല്ലാ കാലത്തും തോന്നണ്ട. ഓരോ സമയത്ത് വരുന്ന നേതാക്കന്മാർ, ആ നേതാക്കന്മാരുടെ കഴിവും കഴിവും കാഴ്ചപ്പാടുകളാണ് ഇത്തരം പ്രശ്നം ഉണ്ടാക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ കാഴ്ചപ്പാടുകൾ നമുക്കുണ്ടാക്കില്ല. അപ്പൊ ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു പത്ത് വർഷത്തിന് മുമ്പ് ഞാൻ നമ്മുടെ ചിദംബരവുമായിട്ട് ഞാൻ വാക്ക് ചെറിയ ചെറിയ വാക്ക് ഉണ്ടായിരുന്നു.